റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള കടുത്ത സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യചങ്ങല ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പതിനായിരക്കണക്കിന് പേരാണ് കായംകുളം ഉൾപ്പെടുന്ന മേഖലയിൽ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നത്.
ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല. കാർഷിക, വ്യാവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. പത്ത് വർഷത്തെ ബി ജെ പി ഭരണം നൂറ് വർഷം പുറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് തകരുന്നത്. ഇതിനെതിരായ സമരമുന്നണിയിൽ അണിചേരുക എന്നത് നീതിബോധമുള്ള മനുഷ്യൻ എന്ന നിലയിൽ എന്റെ കർത്തവ്യവും കടമയുമാണ്. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. Kayamkulam K S R T C ജംഗ്ഷനിൽ മന്ത്രി P Prasad, advocate U Prathibha M L A, K P S C secretary advocate A Shajahan, C P M area secretary P Aravindakshan, C I T U ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, നഗരസഭാ chairperson P Sasikala, Akhil Kumar, L D F നേതാക്കളായ A S Sunil, advocate Joseph John, Sadath Hameed, Zakir Mallancheril, I Shihabuddin, K Mohanan, K N Jayaram എന്നിവരും.
ഈ കേന്ദ്ര ഗവൺമെന്റ് അവഗണനയ്ക്കെതിരായി ഡൽഹിയിൽ സമരരംഗത്തേക്ക് പോകാം എന്ന് പറയുമ്പോൾ വയ്യ എന്ന് പറയുന്ന, ഞാൻ വേറെ ആളിനെ നോക്കിക്കൊള്ളണം എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ആർക്കാണ് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്? ഒന്നാം നമ്പർ പ്രതിയെന്നും എല്ലാവരുടെയും മുമ്പിൽ വെളിവാക്കപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കേരളത്തിലെ ഏറ്റവും വലിയ പിന്തുണയുമായിട്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം അപകടകരമായ സ്ഥിതിവിശേഷമാണ്.
ആരോടാണ് ഇവർക്കൊക്കെ കൂറുള്ളത്? ആരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നതും? ഇന്ന് പ്രതിപക്ഷ നേതാവ് ആലപ്പുഴയിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഡൽഹിയിൽ സമരത്തിന് വേറെ ആളിനെ നോക്കണം എന്നും. കേരളത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ നിങ്ങൾ കഴിയുന്നില്ല എങ്കിൽ വേറെ ആളുകളെ നോക്കുക തന്നെയാണ് വേണ്ടതെന്ന് ഈ കേരളത്തിന് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളെ നമ്പിയിട്ട് കഥയില്ല എന്ന്, നിങ്ങളെ വിശ്വസിച്ചിട്ട് കഥയില്ല എന്ന് നിങ്ങൾ തന്നെ പറയുകയാണ്, വേറെ ആളിനെ നോക്കുക തന്നെ വേണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വേറെ ആളിനെ നോക്കാൻ കേരളം തയ്യാറായത്. നിങ്ങളിലൂടെ ഈ കേരളത്തിന് ഗുണമുണ്ടാവുകയില്ല എന്ന്, നിങ്ങളിലൂടെ ഈ കേരളത്തിനുവേണ്ടി ശബ്ദിക്കാനുള്ള നാവുകൾ ഉണ്ടാവുകയില്ല എന്നും, നരേന്ദ്രമോദിയുടെ കാര്യം പറയുമ്പോഴേക്കും ബി ജെ പിക്കെതിരായ നിലപാടെടുക്കണം പറയുമ്പോഴേക്കും നിങ്ങളുടെ ശബ്ദങ്ങൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിൽ വേറെ ആളുകളെ നോക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഞങ്ങൾക്കറിയാം, കേരളത്തിനറിയാം. പക്ഷെ അതുകൊണ്ട് ഇതാ ലക്ഷക്കണക്കായ മനുഷ്യർ ഇതാ ഈ കേരളത്തിന്റെ പാതയോരത്ത് നിന്നിട്ട് കേന്ദ്ര അവഗണനക്കെതിരെ ശബ്ദിക്കുമ്പോൾ വേറെ ആളുകൾ ഈ കേരളത്തിലുണ്ട് എന്ന് ഈ കേരളം കാണിച്ചു കൊടുക്കുകയാണ്.
രാമപുരം ജംഗ്ഷനിൽ സി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate K H Babujan, V Prabhakaran, K L Prasannakumari, Gopinathapillai, S Sunilkumar, M Ramachandran, R Rajesh എന്നിവരും മുക്കട ജംഗ്ഷനിൽ N Sivadasan, S Naseem, M R Rajasekharan, S Azad, G Srinivasan, M Naseer, T Yesudas, S Pavananathan, I Rafeeq, P Suresh Kumar എന്നിവരും
അവർ പറഞ്ഞു അവർക്ക് മറ്റൊരു സ്ഥലത്ത് ഇതിൽ പങ്കുചേരാൻ കഴിയാത്തത് കൊണ്ട് ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ ഈ ഒരു സമരത്തിന്റെ ഒരു ആവേശം. വലിയ മുദ്രാവാക്യമാണ്. ഏറെ ആദരണീയനായിട്ടുള്ള നമ്മളോടൊപ്പം എനിക്ക് തോന്നുന്നു പ്രസാദ് മിനിസ്റ്ററും കൂടി വന്നപ്പോൾ ഇത് കൂടുതൽ നമുക്ക് കുറച്ച് ആവേശം, കൂടുതൽ ആവേശം ഉണ്ടാക്കി തരാൻ നമ്മുടെ കൃഷിമന്ത്രിയുടെ ഒരു സാന്നിധ്യം കൂടി നമ്മൾക്ക് ലഭിച്ചു എന്നുള്ളത് കായംകുളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്. കൃഷിമന്ത്രി നമ്മളോടൊപ്പം ഈ ചങ്ങലയിൽ അണിചേരുകയും ഈ സമ്മേളനം, ഈ സായാഹ്നത്ത് നടക്കുന്ന ഈ സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു എന്നുള്ളതും ഞങ്ങൾ നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇതിന്റെ സംഘാടകരായിട്ടുള്ള എല്ലാവരെയും സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷകരമാണ്. റെയിൽവേ യാത്രാ ദുരിതം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാർ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമന നിരോധനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും കേരളത്തിനോടുള്ള ഇപ്പൊ വലിയൊരു സാമ്പത്തിക ഉപരോധം തീർത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പൊ കേരളത്തോട് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഈ സാമ്പത്തിക ഉപരോധത്തിനും എതിരെ ശക്തമായ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് ഇനിയും ഇത് സഹിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും തെരുവിലിറങ്ങി ഉജ്ജ്വലമായ ഒരു സമര മാതൃക, ഒരു പ്രതീകാത്മകമായിട്ടുള്ള സമര ജ്വാല തന്നെയാണ് ഇവിടെ തീർത്തിട്ടുള്ളത്. മനുഷ്യ
മനുഷ്യചങ്ങലയ്ക്ക് നേതൃത്വം നൽകി. കായംകുളം എം എസ് എം കോളേജ് ജംഗ്ഷനിൽ Sheikh P Haris, B Abin Shah, K P Mohandas എന്നിവരും ജില്ലാ അതിർത്തിയിൽ രക്തസാക്ഷി വാസുദേവൻ പിള്ളയുടെ സഹോദരി രാജമ്മ അടക്കമുള്ളവരും അണിനിരന്നു.
ഞാൻ മനസ്സിലാക്കിയത്, ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മ വരാതെ മനുഷ്യ ചങ്ങലയെ മനുഷ്യ മതിലായി മനുഷ്യ കോട്ടയാക്കാൻ കഴിയത്തക്ക തരത്തിലുള്ള ബഹുജന പങ്കാളിത്തമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മനസ്സിലാക്കാൻ കഴിയുന്ന കേരളത്തിലെമ്പാടും ഈ കേരള നാടിന്റെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയരുന്ന രൂപത്തിലുള്ള സമരമായി ബഹുജന പങ്കാളിത്തം ഈ സമരത്തിനുണ്ടായി എന്നുള്ളതാണ്. ഇവിടെ ഉയർത്തുന്നത് മൂന്ന് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ്. ഒന്ന്, റെയിൽവേ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. മറ്റൊന്ന്, കേന്ദ്ര സർക്കാർ നിയമന നിരോധനം തുടരുകയാണ്. റെയിൽവേ നിയമനമില്ല, കരസേനയിലില്ല, വ്യോമസേനയിലില്ല, അടക്കം നമ്മുടെ സൈന്യത്തിലേക്കടക്കം നിയമനം നടത്താൻ വേണ്ടി തയ്യാറാകുന്നില്ല. ഒരു മേഖലയിലേക്ക് നിയമനം നടത്തുന്നില്ല.
C D net news, Kayamkulam.